ഹലോ ഗൈസ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ എങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്കറിയണോ? നിങ്ങൾക്കറിയണമെന്ന് എനിക്കറിയാം. എങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കമൻറ്റിൽ കൂടെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഇൻഡിക്കേറ്റർ പോലെ ഒരു രണ്ട് ലൈറ്റ് അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു DJ light, ഞാൻ ലൈറ്റ് കാണിച്ചു കേട്ടോ. ഇതേ ഗൈസ്, നമ്മൾ DJ light, ഒരു DJ light, പിന്നെ രണ്ട് ഒരു ഇത് റെഡാണ്, ഇത് ബ്ലൂ ആണ് കേട്ടോ. നമ്മളത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ബൈക്കിന്റെ ഒക്കെ ഒരു സാധനം കണ്ടില്ലേ ഗൈസ്? നിങ്ങളതിന്റെ പേര് എനിക്കറിയില്ല, എന്തോ ആണ് അങ്ങനെ എന്താണ് പറയുക എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഈ ഒരു സാധനം എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അതിന്റെ ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരണം ഗൈസ്. അത് നമ്മളെ ചാനൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഇതിലൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഇതിന്റെ പവർ സപ്ലൈ എന്ന് പറയുന്നത്. ഒരു ബാറ്ററിയാണ് കേട്ടോ, 9 വോൾട്ടിന്റെ ഒരു ബാറ്ററിയാണ്. 9 വോൾട്ടിന്റെ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റൊക്കെ കാണും കേട്ടോ ഗൈസ്. ഇത് 12 വോൾട്ടിന്റെയാണ്, ഇത് രണ്ടും 9 വോൾട്ടിന്റെയാണ്. അതായത് 9 വോൾട്ട് 12 വോൾട്ടിന്റെ, 12 വോൾട്ടിന്റെ ഒരു DJ light, 9 വോൾട്ടിന്റെ രണ്ട്, ഒരു ഇത് റെഡ്, അത് ബ്ലൂ, അങ്ങനെ രണ്ട് ലൈറ്റ് കിട്ടും. അപ്പോൾ എത്ര വോൾട്ടേജ് ഉണ്ടാവും? അപ്പോൾ ഈ ഒരു ചെറിയ 9 വോൾട്ടിന്റെ ബാറ്ററിയിലാണ് ഗൈസ് നമ്മളിത് കത്തിച്ചിരുന്നത്. അങ്ങനെ കത്തിച്ച് കാണിച്ചു കേട്ടോ. ജസ്റ്റ് നമ്മളിത് ഇവിടെ കണക്ടറാണ്, നമ്മൾ സ്വിച്ച് കൊടുത്തിട്ടില്ല, അങ്ങോട്ട് ഗൈസ് കണക്ടർ കൊടുത്തത്. ജസ്റ്റ് കത്തിക്കുക. അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടല്ലോ, അതല്ല ഒന്ന് കണ്ടോളി കേട്ടോ. അപ്പോൾ ദേ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ സാധനം കേട്ടോ. കണ്ടോ ഗൈസ്, കണ്ടു കണ്ടു കണ്ടു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ ഒരു കമൻറ്റ് മതി ഗൈസ്, നമുക്കിത് ചെയ്തെടുത്ത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും മറക്കണ്ട, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോ. എല്ലാവരും പോയിട്ട് വേഗം കമൻറ്റ് ചെയ്തിട്ടോ ഗൈസ്. അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കിട്ട് ഒരു DJ light എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു DJ light വാങ്ങി കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ. പിന്നെ അതുപോലെ തന്നെ ഇതെങ്ങനെ ചെയ്തതെന്ന് അറിയാൻ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.